Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, 1 and 2 Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. 4 വർഷത്തിനുള്ളിൽ ബ്രിട്ടനിലും അയർലൻഡിലും 200 പുതിയ ബ്രാഞ്ചുകൾ തുറക്കുവാൻ മക്ഡൊണാൾഡ്സ്. ബ്രിട്ടനിലും അയർലൻഡിലുമായി 4 വർഷത്തിനുള്ളിൽ 200 പുതിയ ബ്രാഞ്ചുകൾ തുറക്കുവാൻ മക്ഡൊണാൾഡ്സ് ഒരുങ്ങിയിരിക്കുകയാണ്. 1 ബില്യൺ പൗണ്ടിന്റെ വികസന പദ്ധതിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റ് ശൃംഖലയുടെ മുഖ്യ ലക്ഷ്യം. Drive through, non drive through വിഭാഗങ്ങളിലായാണ് ശൃംഖലയുടെ വിപുലീകരണം. ഇത് ഇരു രാജ്യങ്ങളിലുമായി മക്ഡൊണാൾഡ്സ് റെസ്റ്റോറന്റുകളുടെ എണ്ണം 1700ആയി ഉയരും. 24,000 പുതിയ ജോലികൾ ഈ വികസന പദ്ധതിയിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്നാണ് മക്ഡൊണാൾഡ്സ് UK Ireland മേധാവി അലിസ്റ്റർ മാർക്കോ വ്യക്തമാക്കിയത്. പുതിയ വീടുകൾ നിർമ്മിക്കുവാൻ പണപ്പെരുപ്പത്തെ മറികടന്നുള്ള വാടക വർധനവ് നടപ്പിലാക്കുവാൻ ചാൻസലർ. കൗൺസിൽ ഹോമുകളിൽ താമസിക്കുന്ന വാടകക്കാരെ പിഴിഞ്ഞ് പുതിയ വീടുകൾക്കായി പണമുണ്ടാക്കാൻ ലേബർ ഗവൺമെന്റ് ഇവർക്കായി പണപ്പെരുപ്പത്തെ മറികടക്കാനുള്ള വാടക വർധന നടപ്പാക്കാനാണ് ചാൻസലറുടെ തീരുമാനം. അടുത്ത 10 വർഷത്തേക്ക് ഓരോ വർഷവും പണപ്പെരുപ്പത്തെ അധികരിച്ചുള്ള സബ്സിഡി വാടക നിരക്ക് വർദ്ധിപ്പിക്കുവാനാണ് മന്ത്രിമാർ ആലോചിക്കുന്നത്. ഇതുവഴി താങ്ങാവുന്ന വിലയിലുള്ള വീടുകൾ നിർമ്മിക്കുവാനുള്ള പണം കണ്ടെത്താമെന്നാണ് പ്രതീക്ഷ. പണപ്പെരുപ്പത്തിന്റെ CPI കണക്ക് പ്രകാരം ഇംഗ്ലണ്ടിലെ വാടക നിരക്കുകൾ വർദ്ധിപ്പിക്കുവാനുള്ള പദ്ധതി ബജറ്റിൽ ഉൾപ്പെടുത്തുവാനാണ് ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ശ്രമം. നിലവിൽ 2.2% പണപ്പെരുപ്പം. ഇതിനൊപ്പം 1% വീതം വാർഷിക വർധനവ് ഉൾപ്പെടുത്തി വാടക ഉയർത്തുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. നഴ്സുമാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും ഗ്രാന്റിന് അപേക്ഷിക്കാം. അവസാന തീയതി ഒക്ടോബർ 18. നഴ്സിംഗ് പഠനത്തിനും തൊഴിൽ മേഖലയിൽ ഉന്നതി കൈവരിക്കുന്നതിനുമായി നഴ്സിംഗ് മിഡ്വൈഫറി രംഗത്തുള്ളവർക്ക് RCN foundation പ്രഖ്യാപിച്ച 2500 പൗണ്ട് വരെയുള്ള ഗ്രാന്റിന് അപേക്ഷിക്കാമെന്ന് RCN അറിയിച്ചു. രജിസ്റ്റർ ചെയ്ത പ്രൊഫഷണലുകൾക്ക് 1600 പൗണ്ടും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് 2500 പൗണ്ടുമാണ് ഗ്രാന്റായി നൽകുക. എല്ലാ വർഷവും നൽകി വരുന്ന ഈ വാർഷിക ശരത്കാല എഡ്യൂക്കേഷൻ ആൻഡ് കരിയർ ഡെവലപ്മെന്റ് ഗ്രാന്റിനായി അപേക്ഷിക്കാവുന്നതാണ്. ഈ ഗ്രാന്റുകളിൽ മിക്കതും നഴ്സ്, മിഡ്വൈഫ് സപ്പോർട്ട് വർക്കർ തുടങ്ങി ആർക്കും ലഭ്യമാണ്. അതിനായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ അംഗമാകണം എന്നില്ല. കണ്ടിന്യൂഡ് പ്രൊഫഷണൽ ഡെവലപ്മെന്റ് പരിശീലന കോഴ്സുകൾ, കൂടുതൽ ബിരുദങ്ങൾക്കായുള്ള പഠനം തുടങ്ങി തൊഴിലിലെ ഉയർച്ച കണക്കാക്കിയുള്ള ഏതൊരു പ്രവർത്തനത്തിനും ഈ തുക ഉപയോഗിക്കാം. ഇനി നാട്ടിലെ വാർത്തകൾ. ന്യൂനമർദ്ദം ചക്രവാതി ചുഴി. കേരളത്തിൽ 5 ദിവസം വ്യാപക മഴ, ഇടിമിന്നലിനും കാറ്റിനും സാധ്യത.
ലക്ഷദ്വീപിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ചക്രവാത ചുഴി മധ്യകിഴക്കൻ അറബിക്കടലിൽ കർണാടക ഗോവ തീരത്തിനു മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രഖ്യാപിച്ചു. ശനിയാഴ്ചയോടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ചക്രവാത ചുഴി രൂപപ്പെടും. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായി മഴ കിട്ടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്നു ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 മീറ്റർ വരെ വേഗത്തിൽ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ 24, 25, 26 തീയതികളിൽ ശക്തമായ മഴ കിട്ടും. സുപ്രീം കോടതിയുടെ ഉറപ്പിന്മേൽ ജോലിയിൽ പ്രവേശിക്കുവാൻ സമരം അവസാനിപ്പിച്ച എയിംസ് ഡോക്ടർമാർ. കൊൽക്കത്തയിലെ RG car ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവത്തിനെതിരെ ഡൽഹി എയിംസിലെ റെസിഡന്റ് ഡോക്ടർമാർ നടത്തിയിരുന്ന സമരം അവസാനിപ്പിച്ചു. രണ്ടാഴ്ചയോളം നീണ്ട സമരം സുപ്രീം കോടതിയിൽ നിന്ന് ഉറപ്പു ലഭിച്ച സാഹചര്യത്തിലാണ് അവസാനിപ്പിച്ചതെന്ന് റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ഡോക്ടർമാർ സമരം അവസാനിപ്പിച്ച് തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. രാജ്യത്തിന്റെയും പൊതുസേവനത്തിന്റെയും താൽപര്യം കണക്കിലെടുത്ത് 11 ദിവസത്തെ സമരം അവസാനിപ്പിക്കുകയാണെന്ന് RDA വ്യക്തമാക്കി. RG car medical college ആശുപത്രിയിലെ സംഭവത്തിൽ ഇടപെട്ട സുപ്രീം കോടതിയെ ഞങ്ങൾ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. രാജ്യത്തെമ്പാടുമുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയെപ്പറ്റിയും കോടതി ആശങ്ക അറിയിച്ചു. നഗരമധ്യത്തിൽ പ്രതിശ്രുത വധുവിനെ ക്രൂരമായി മർദ്ദിച്ച യുവാവിനും സുഹൃത്തുക്കൾക്കുമെതിരെ കേസെടുത്തു. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് മരട് CI വ്യക്തമാക്കി. ഇന്നലെ പുലർച്ചെ 4:30-നാണ് ജനതാ റോഡിൽ വെച്ച് 4 പേർ ചേർന്ന് യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത്. പെൺകുട്ടി അലറി വിളിച്ചിട്ടും മർദ്ദനം തുടരുന്നതും നിലത്തിട്ട് ചവിട്ടുന്നതും CCTV ദൃശ്യങ്ങളിലൂടെ പുറത്തുവന്നു. ആശുപത്രിയിൽ ചികിത്സ തേടിയ യുവതി പിന്നീട് പരാതി നൽകിയെന്ന് പോലീസ് വ്യക്തമാക്കി. മർദ്ദിച്ചതിനാണ് കേസെടുത്തിട്ടുള്ളത്. മർദ്ദിച്ച യുവാവ് യുവതിയുടെ ബന്ധുവാണ്. അടുത്തു തന്നെ വിവാഹം ചെയ്യാനും ഇവർ തീരുമാനിച്ചിരുന്നു എന്നാണ് വിവരം. ബ്യൂട്ടി പാർലർ നടത്തുന്ന യുവതി രാവിലെ 4 മണിയോടെയാണ് യുവാക്കൾ താമസിക്കുന്നിടത്തേക്ക് എത്തിയത്. ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് നടന്നു വന്ന യുവതിയെ കാത്തുനിന്ന യുവാവ് തല്ലുകയായിരുന്നു. ഇതുകൊണ്ട് പരിസരത്തുണ്ടായിരുന്ന ചിലർ ഇടപെട്ടതോടെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇരുവരും ജനതാ റോഡ് ഭാഗത്തേക്ക് നടന്നു പോകുകയും ചെയ്തുവെന്നാണ് വിവരം. ഇനി കായിക വാർത്തകൾ. ബോളറായി ടീമിൽ ഉൾപ്പെടുത്തിയ താരം അരങ്ങേറ്റ ടെസ്റ്റിൽ ബാറ്റിംഗിൽ ടീമിന്റെ രക്ഷകനാകുന്നു. ഇംഗ്ലണ്ടിനെതിരെ അവരുടെ തട്ടകത്തിൽ വാലറ്റത്ത് മികച്ച ബാറ്റിംഗ് കെട്ടഴിച്ച ടീമിനെ ഭേദപ്പെട്ട സ്കോറിലേക്ക് നയിക്കുന്നു. 2 അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകളിൽ പങ്കാളിയാകുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉൾപ്പെടെ ഏതൊരു ഫോർമാറ്റിലുമായി തന്റെ ഉയർന്ന സ്കോർ കുറിച്ച 4 പതിറ്റാണ്ടിലധികമായ ഒരു ഇന്ത്യൻ താരം കൈവശം വെച്ചിരുന്ന റെക്കോർഡും തകർക്കുന്നു. ശ്രീലങ്കൻ താരമായ മിലൻ പ്രിയനാഥ് രത്നായകെ എന്ന 28-കാരനെ രാജ്യാന്തര ക്രിക്കറ്റിൽ അടയാളപ്പെടുത്തുവാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? ഇംഗ്ലണ്ടിനെതിരെ മാഞ്ചസ്റ്ററിലെ എമിറേറ്റ്സ് ഓൾഡ് ട്രാഫോർഡിൽ നടക്കുന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ശ്രീലങ്കയുടെ ശ്രീ ആയിരിക്കുകയാണ് മിലൻ രത്നായകെ. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ശ്രീലങ്ക 74 ഓവറിൽ 236 റൺസിന് എല്ലാവരും പുറത്താകുമ്പോൾ മിലന്റെ സംഭാവന 72 റൺസാണ്. ഇതിൽ 6 ഫോറും 2 സിക്സും ഉൾപ്പെടുന്നു. 74 റൺസെടുത്ത ക്യാപ്റ്റൻ ധനഞ്ജയ ഡിസിൽവ കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ ടോപ്പ് സ്കോററും മിലൻ തന്നെയാണ്.
ഇംഗ്ലീഷ് ബോളിംഗിന് മുന്നിൽ തകർന്ന് 7 വിക്കറ്റ് നഷ്ടത്തിൽ 113 എന്ന നിലയിലേക്ക് നിൽക്കുമ്പോഴാണ് അരങ്ങേറ്റ ടെസ്റ്റ് കളിക്കുന്ന മിലൻ ക്രീസിലെത്തുന്നത്. മറുവശത്ത് കൂട്ടിന് ക്യാപ്റ്റൻ ധനഞ്ജയ ഡിസിൽവ. എട്ടാം വിക്കറ്റിൽ ക്യാപ്റ്റനൊപ്പം അർദ്ധ സെഞ്ചുറിയുടെ കൂട്ടുതീർത്ത് ആദ്യ രക്ഷാപ്രവർത്തനം. 63 റൺസിന്റെ കൂട്ടുകെട്ടിന് പിന്നാലെ ക്യാപ്റ്റൻ മടങ്ങിയെങ്കിലും വാലറ്റത്ത് വിശ്വ ഫെർണാണ്ടോയെ കൂട്ടുപിടിച്ച് അടുത്ത അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട്. ഇത്തവണ കൂട്ടിച്ചേർത്തത് 50 റൺസ്. ഒടുവിൽ ശ്രീലങ്കയെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ച് പുറത്താകുമ്പോൾ മിലന്റെ സമ്പാദ്യം 135 പന്തിൽ 6 ഫോറും 2 സിക്സും സഹിതം 72 റൺസ്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 109.97 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.